ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ സന്തോഷ വാർത്തയുണ്ട്, എന്നാലങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് സന്തോഷം ഉൾക്കൊള്ളാൻ പറ്റുന്നുമില്ല. എന്താ സംഭവം? സംഭവം ലോക എന്ന സിനിമയുടെ 300 കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് നമ്മളെല്ലാവരും 2-3 ദിവസമൊക്കെ ആയിട്ട് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ പേര് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നല്ല നല്ല പോസ്റ്റുകളൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഔദ്യോഗികമായിട്ട് വേഫറർ ഫിലിംസ് ഇറക്കിയിട്ടുള്ള 300 കോടിയുടെ പോസ്റ്റ് ഇന്നാണ് വന്നത്. ഓൺലി ഗ്രാറ്റിറ്റ്യൂഡ് മാത്രമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ദുൽഖറും വേഫററിൻ്റെ പോസ്റ്റിലും അതുപോലെ തന്നെ ദുൽഖറുടെ പോസ്റ്റിലും ഓൺലി ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി മാത്രം എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കിത് കാണുമ്പോഴേ വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ 300-ാം ദിവസം ഇങ്ങനെ അല്ല 300 കോടി എന്നടിച്ച ഈ പോസ്റ്ററും അല്ലെങ്കിൽ അതിൻ്റെ ആഘോഷമൊക്കെ വലിയ രീതിയിലൊരു ആഘോഷം വയ്ക്കണം. ആദ്യമായിട്ട് മലയാള സിനിമയിൽ നിന്നൊരു വലിയ 300 കോടി അടിക്കുന്നൊരു സിനിമ വരുന്നത്. അതിൻ്റെ ആഘോഷം ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ നടത്തുമായിരിക്കുണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു സംഭവം ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ കൊച്ചിയിലോ ലുലു മാളിലോ അല്ലെങ്കിൽ ദുബായിലോ ഒക്കെ വെച്ചിട്ട് ഒരു വലിയൊരു ഫങ്ഷൻ വെക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അത് എന്താ ED റെയ്ഡും അല്ലെങ്കിൽ ഈ കാറിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, ഭൂട്ടാനിൽ നിന്ന് കാർ ഇറക്കിയതും ED റെയ്ഡൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും, പേടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് ദുൽഖർ സൽമാൻ അങ്ങനെ ചെയ്യാത്തത് എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ദുൽഖർ സൽമാൻ്റെ പ്രശ്നം, മമ്മൂക്കയുടെ പ്രശ്നം വീണ്ടും നമ്മൾ കാണാൻ ഇടയായി. കാരണം എന്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചു. കാരണം വർഷങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ വിഷമിക്കുന്ന കാര്യമാണ് മമ്മൂക്കയുടെ സിനിമയ്ക്ക് എങ്ങനെയാണെങ്കിൽ എത്ര നല്ല സിനിമയായാലും ന്യൂഡൽഹി വന്നാലും, അന്നത്തെ കാലത്തെ കഥ പറയണട്ടാ, അങ്ങനെ ഹിറ്റായുള്ള ഏത് സിനിമകൾ വന്നാലും, സംഘം വന്നാലും, അന്നത്തെ കാലത്തെ സിനിമകളാണ് പറയുന്നത്, സംഘം വന്നാലും ന്യൂഡൽഹി വന്നാലും കിങ് വന്നാലും രാജമാണിക്യം വന്നാലും ഏത് സിനിമ വന്നാലും പോസ്റ്റ് അടിക്കാൻ ഇത്തിരി വിഷമമാണ്. പോസ്റ്റ് അടിക്കാനും അത് വരുത്താനും ഒക്കെ ഇത്തിരി വിഷമം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ സിനിമ വന്ന് ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് രണ്ടാം വാരം, അല്ലെങ്കിൽ ആദ്യത്തെ ആഴ്ച തന്നെ മോഹൻലാലിൻ്റെ പ്രത്യേകം രണ്ടാം വാരമല്ല, 15-ാം ദിവസം അടിക്കും. പിന്നെ മൂന്നാമത്തെ ആഴ്ച ആകുമ്പോഴേക്ക് 25-ാം ദിവസമാവും. നാലാമത്തെ ആഴ്ചയ്ക്ക് 35, 40 അടിക്കും. പിന്നത്തെ ആകുമ്പോഴേക്ക് 50-ാം ദിവസം അടിക്കും. അതാണ് മോഹൻലാലിൻ്റെ പണ്ടേ മുതലുള്ള സംഭവമാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല, ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് അറിയില്ല. അത് മുൻകൂട്ടി തന്നെ അടിച്ച് കയറ്റും. മാത്രമല്ല എല്ലായിടത്തും പോസ്റ്റർ ഒട്ടിക്കും. നല്ല നല്ല ഭംഗിയുള്ള ഗായത്രി അശോകൻ ചേട്ടൻ്റെ വർക്കാണ് ആയിരിക്കും. കാരണം അദ്ദേഹത്തിന് പോസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പകുതി വർക്ക് കഴിഞ്ഞു. ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയുമെന്നറിയില്ല, എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈനേഴ്സ് ഇപ്പോൾ വന്നാലും ഗായത്രി അശോകൻ്റെ മുമ്പിലൊന്നുമല്ല. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാ പഴയ സിനിമകളിലൊക്കെ ആറാം തമ്പുരാൻ, 20-ാം നൂറ്റാണ്ട്, CBI ഡയറിക്കുറിപ്പായാലും സംഘമായാലും ന്യൂഡൽഹി ആയാലും ഇതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള വർക്കുകളാണ്. സ്ഫടികമായാലും ഇതൊക്കെ വമ്പൻ ഹിറ്റ് സിനിമകളിലൊക്കെ കിലുക്കം, ചിത്രം, വന്ദനം, മമ്മൂക്കയുടെ സിനിമകൾ, സംഘം, അങ്ങനെയുള്ള എല്ലാ സിനിമകളിലും CBI series മുഴുവൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ഈ ഗായത്രി അശോകൻ ചേട്ടനാണ്. ആളിപ്പോൾ മലയാള സിനിമയിൽ അധികം ഇല്ല എന്ന് മാത്രം.
അപ്പോൾ പറഞ്ഞു വന്നതല്ല, പരസ്യം ചെയ്യില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഞാനൊക്കെ ഇപ്പം ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് എത്തിയുള്ളൂ. അതിന് ഇന്നലെ ഞാൻ എറണാകുളത്തായിരുന്നു. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ തൃശ്ശൂരുണ്ട്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റർ കാണുമ്പോഴേ ഈ 300 കോടി അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പോസ്റ്ററൊന്നും ഒട്ടിച്ചില്ല. തൃശ്ശൂർ 3-4 സ്ഥലത്ത് കളിക്കുന്നുണ്ട്. തൃശ്ശൂർ കൈരളി ഇവിടെ കളിക്കുന്നുണ്ട്, ശ്രീ രവികൃഷ്ണർ കളിക്കുന്നുണ്ട്, ജോസിൽ കളിക്കുന്നുണ്ട് 2 ഷോ, രവികൃഷ്ണൻ ഒരു ഷോ, ഐനോക്സിൽ കളിക്കുന്നുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫണ്ണിലുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് 50-ാം ദിവസം ചപ്പട്ട പോസ്റ്റർ, പട്ടാന്ന് പറഞ്ഞാൽ ചെറിയൊരു പോസ്റ്ററാണ് 50-ാം ദിവസത്തിൻ്റെ വന്നിട്ടുള്ളൂ. അത് ഇങ്ങനെ ആ കടന്നൽ കുത്തിയമാതിരി കല്യാണിയുടെ മുഖമായിട്ടുള്ളൊരു ചപ്പട്ട പോസ്റ്റർ ഇങ്ങനെ ഒരു ഫോട്ടോ വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും കൂടി നിന്നിട്ടുള്ള ഒരു പോസ്റ്ററുണ്ട്. അതല്ലാണ്ട് കളർഫുള്ളായിട്ട് ഗംഭീര സാധനങ്ങളൊക്കെ കാന്താരയുടെ വരെ പോസ്റ്റർ കണ്ടോ നിങ്ങൾ? ദുൽഖറെ, നീ എന്തിനീ പണിക്ക് നടക്കണേ വേഫർ ഫിലിംസ് എന്നൊക്കെ പറഞ്ഞിട്ട്? ആ കോടി ചെയ്തൊരു കാര്യം ഉള്ളത് ആ കോടിയിട്ട് 300 കോടിക്ക് വേണ്ടിയിട്ട് OTTയിൽ കൊടുക്കാണ്ട് പിടിച്ച് നിർത്തി എന്നല്ലാതെ കാര്യമായിട്ട് പ്രൊമോഷനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മളെപ്പോലുള്ള ആൾക്കാർ ഒരു 50ഓളം 60ഓളം വീഡിയോ ലോകേനെ പറ്റി ചെയ്തിട്ടുണ്ട്. എന്നെ പോലെയുള്ള കുറേ പേരും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് നിങ്ങൾ പൈസ ഇറക്കിയിട്ടുള്ള പരിപാടി ഇപ്പോഴും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ വല്ല പണിക്ക് പോകാൻ നല്ലത് ഇതിനേക്കാളും. വേഫർ ഫിലിംസിനെ 300 കോടി കിട്ടിയിട്ട് പോസ്റ്ററില്ലേ, അല്ലെങ്കിൽ 50-ാം ദിവസത്തിന് ചൊവ്വുള്ള പോസ്റ്റർ അടിച്ചിട്ടില്ലേ? ഇത് തന്നെയാണ് പ്രശ്നം. ഇപ്പോൾ കളങ്കാവൽ സിനിമയുടെ എല്ലാ തിയേറ്ററിലും ഇൻ്റർവെല്ലിനൊരു ചെറിയൊരു സിഗരറ്റ് കുടിക്കുന്നു, അങ്ങനെ തിരിച്ചിട്ട് കാര്യമില്ല. നല്ല നല്ല ട്രെയിലർ അല്ല, നല്ല നല്ല സാധനങ്ങൾ കൊടുക്കണം, ടീസറായിട്ട് നല്ലത് കൊടുക്കണം, വെറൈറ്റി ആയിട്ട്. നിങ്ങൾക്കതൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? അതിന് നല്ല പോസ്റ്റർ അടിച്ചിറക്ക്, മുമ്പ് തന്നെ അടിച്ചിറക്ക്. കളങ്കാവലൊക്കെ വരുന്നുണ്ട് തിയേറ്ററിൽ ചാർട്ട് ചെയ്ത് തിയേറ്ററിൽ പിടിക്കുക. ഞാൻ ഇപ്പം അടുത്ത് ഒരു തിയേറ്ററിൽ പോയപ്പോൾ തൃശ്ശൂർ മാപ്രാണം എന്ന് പറഞ്ഞ തിയേറ്ററിൽ പോയപ്പോൾ അവിടെ കളങ്കാവൽ എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് എന്നോട് ചോദിച്ചു. അവർക്ക് തിയേറ്റർ കൊടുക്കണില്ല അത്ര, അവർക്ക് പുതിയ സിനിമകളൊന്നും കൊടുക്കണില്ല എന്നുള്ളൊരു പക്ഷേ അപ്പോൾ ഒരു സ്ക്രീനുള്ളത് കൊണ്ടാണെന്നൊരു സംശയം പറഞ്ഞു. അതായത് അവർക്ക് തിരക്കിത്തിരി കുറഞ്ഞപ്പോൾ മാറ്റേണ്ടി വരും ഒരു സ്ക്രീനുള്ളത് കൊണ്ട്. അപ്പോൾ തന്നെ ഞാൻ ദുൽഖർ സൽമാൻ്റെ മാനേജറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ അതിന് സംഭവം 2 സ്ക്രീനും 3 സ്ക്രീനൊക്കെ ഉള്ളവർക്ക് ആണ് നമ്മൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പോൾ പക്ഷെ പറഞ്ഞിട്ട് തിയേറ്ററിൽ പരമാവധി പിടിക്കുക, അല്ലെങ്കിൽ കോടിയൊന്നും അടിക്കാൻ പറ്റില്ല. മോഹൻലാൽ ചെയ്ത് എങ്ങനെ കോടികൾ അടിക്കുന്നത്? മോഹൻലാലിൻ്റെ സിനിമകൾ അവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് തിയേറ്റർ ചാർട്ടിങ്ങും പോസ്റ്റർ അടിക്കലും അവർ പരസ്യം ചെയ്യലും ഈ ഹൃദയപൂർവ്വം തന്നെ അവർ ഗംഭീരമായിട്ട് ചെയ്തു. അതും ഇല്ല എന്നാണ് ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞത്. എന്നിട്ട് കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷേ അവർ നന്നായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ മോഹൻലാലിൻ്റെ ഒറ്റ സിനിമയും നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്യാതെ ഇറക്കില്ല. അവർ കംപ്ലീറ്റ് തിയേറ്റർ പിടിക്കും, 100-500 തിയേറ്റർ അവർ പിടിക്കും. അതേപോലെ പോസ്റ്റർ അടിക്കും, അടിപൊളി പോസ്റ്ററുകളാണ്. ഹൃദയപൂർവ്വത്തിൻ്റെ പോസ്റ്ററിനൊക്കെ സൂപ്പർ പോസ്റ്ററുകളായിരുന്നു, അടിപൊളി പോസ്റ്റർ അടിക്കും.
അത് ഹൃദയപൂർവ്വം എന്നുള്ളത് മോഹൻലാലേട്ടൻ എഴുതിയിട്ടുള്ള ലെറ്ററാണ് അത് വലുതാക്കിയിട്ട് വന്നിട്ട്. അതേപോലെ പോസ്റ്റർ അടിക്കും, കാര്യങ്ങൾ ചെയ്യും, കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യും. അല്ലാണ്ട് തോന്നിയ പോലെ ഒന്നും റിലീസ് ചെയ്യില്ല. ഇതെന്തൊരു ഭാഗ്യത്തിന് ഈ പറഞ്ഞ ലോക എന്ന സിനിമ എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമ വന്നതുകൊണ്ട് വിജയിച്ചതാണ്. അല്ലാണ്ട് ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഹൃദയപൂർവ്വം ഗംഭീര സിനിമയായിട്ടുള്ള സിനിമയല്ലായിരുന്നു. മാത്രമല്ല ലോക ഗംഭീര സിനിമ ആയതുകൊണ്ട് വിജയിച്ചു. അതെല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ ഈ മോഹൻലാലിൻ്റെ ഈ പടം ഗംഭീര സിനിമയുടെ ഇടയിലാണെങ്കിലും പിന്നെയും പ്രശ്നമായേനെ. അപ്പോൾ കൃത്യമായി പ്ലാൻ ചെയ്യുക, അതായത് നല്ല ഗ്യാപ്പ് നോക്കി സിനിമ കളങ്കാവലൊക്കെ എന്ന് ഇറക്കേണ്ടത്. അപ്പോൾ അതിൽ ഷൂട്ട് ചിലപ്പോൾ കുറേ ഭാഗങ്ങൾ അദ്ദേഹം ഡബ് ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ പിടിക്കുക. അതേപോലെ തന്നെ ഈ കാന്ത എന്ന് പറഞ്ഞ സിനിമ, dulquersalman കാന്താരയ്ക്ക് വേണ്ടി കാന്ത പിടിച്ച് നിർത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? അതിന് എന്തിട്ട് ഒലക്കയുടെ മുകളിൽ ചെയ്തെന്ന് വെച്ചിട്ട് അതൊക്കെ ജനങ്ങൾ കണ്ടിട്ട് വിജയിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ വലിയ പ്രൊമോഷൻ ചെയ്തിട്ടൊന്നുമല്ല. കൂടുതലൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല, ഉള്ള കാര്യം വിഷമം പറയാണ്. എന്നെ പോലെ വിഷമിക്കുന്നവർ കുറേ പേരുണ്ടാവും. എനിക്കൊരു രൂപ കിട്ടിയിട്ടുള്ള കാര്യമൊന്നുമല്ല, എനിക്ക് നിങ്ങൾ പൈസ തന്നിട്ടൊന്നും അല്ല നമ്മൾ ഈ സംസാരിക്കുന്നത്. എന്നാലും നമ്മളൊരു ഇഷ്ടം കൊണ്ട് പറയണതാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ കുറ്റം കേൾക്കണതൊക്കെ നമുക്കാണ്. അപ്പോൾ എൻ്റെ ഒരു പോസ്റ്റ് ഒരു ഈ വീഡിയോയുടെ താഴെ മോഹൻലാൽ ഫാൻസുകാരൊക്കെ വന്നിട്ട് തോട്ടിടാൻ പറ്റിയത് അവർക്ക് ആകെ കൂടി പറയാനുള്ളത് 100 കോടിയുടെ കാര്യം പറഞ്ഞിട്ടാണ്. ഇതിന് മാത്രമല്ല, ഫേസ്ബുക്കിൽ എല്ലായിടത്തും വന്നിട്ട് പറയാനുള്ളത് 100 കോടി മമ്മൂട്ടിക്ക് കിട്ടിയില്ല. അത് മമ്മൂക്കയുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെ കുഴപ്പമാണ്, അല്ലാതെ അടിക്കാൻ പറ്റാണ്ടൊന്നുമില്ല. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ അത് ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ അതിൻ്റെ വിതരണം എന്ന് വെച്ചാൽ 100 കോടി അടിച്ചാനേ ആർക്കെങ്കിലും ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? ഉണ്ട്. അതായത് മമ്മൂട്ടി കമ്പനി അത്രയ്ക്കേ ചെയ്യുന്നുള്ളൂ. അവർക്ക് ഒന്നില്ലെങ്കിൽ മമ്മൂക്കനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് പിന്നിൽ നിന്നിട്ട് കളിക്കുന്നു 100 കോടി അടുപ്പിക്കാണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ഒരു 2 കോടിക്ക് കുറവ് 5 കോടിക്ക് കുറവാണെങ്കിൽ നമ്മളെ കയറ്റി പിടിക്കില്ലേ, നമ്മളൊന്ന് കണക്കിട്ടിട്ടെങ്കിലും നമ്മളടിക്കില്ലേ? കോടികൾ കയ്യിലുള്ളവരല്ലേ. അങ്ങനെ എത്ര സിനിമകൾ തുമ്പാച്ചലത്ത് വന്ന് നിന്ന് പോയത്, ഭീഷ്മപർവം അടിക്കാന്നില്ല 100 കോടി. ഈ വക ശുദ്രജീവിച്ച ചുക്ലി ചെക്കന്മാർ, അതായത് അപ്പി വരെ മഞ്ഞ കളറ് മാറാത്ത ചുക്ലി ചെക്കന്മാർ വന്നിട്ട് കുറ്റം പറയണില്ലേ? മുഖം പോലും ഇല്ലാത്തൊരു, സ്വന്തം മുഖം പോലും കാണിക്കാൻ പറ്റാത്ത ചൊക്ലി പിള്ളേർ. ഈ മോഹൻലാൽ ഫാൻസിലെ ചൊക്ലി ചെക്കന്മാരുണ്ട് കുറേ, മുക്കാ ഭാഗം ചൊക്ലി ചെക്കന്മാരാ, കണ്ടില്ലേ? ഇപ്പോൾ രാവണപ്രഭു ഞാൻ പറയാൻ പോകാണ്ട് തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ട നടനാണ് ലാലേട്ടൻ, എനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ് രാവണപ്രഭു എന്ന സിനിമ. എനിക്ക് വേണമെങ്കിൽ ആ സിനിമ ഒന്നുകൂടി കണ്ടിട്ട് വേണമെങ്കിൽ അതിനെ പറ്റിയിട്ട് പുകഴ്ത്തിയിട്ടൊക്കെ പറയാണ്ട് തന്നെയാണ് ഞാൻ. കാരണം അത് അവർ ശരിക്കും ഗെയിം കളിക്കുന്നത്. കാരണം 300 കോടി ലോക എന്ന സിനിമ 300 കോടി അടിച്ചതിൻ്റെ അസൂയ കൊണ്ട് അവർ ചെയ്യണതാണ്. അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. 300 കോടി അടിക്കാൻ പറ്റുമെന്ന് ഈ സിനിമ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആ തുടരുമനെ അടിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, ഈ പറഞ്ഞ എമ്പുരാൻ അടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇതടിച്ചപ്പോൾ ആ വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് ആ സിനിമ ഇട്ടിട്ട് അവർ എല്ലാവർക്കും പോണവർക്ക് ഒരു കുപ്പിയും ടിക്കറ്റും ഒക്കെ കൊടുത്തിട്ട് ലോക്കൽ എന്താ പറയുക തമിഴന്മാരൊക്കെ വെച്ചിട്ടാണ് അവർ ഡാൻസ് കളിപ്പിക്കുന്നത്. കരുതി കൂട്ടി പ്ലാൻ ചെയ്ത് അടിക്കുന്നതാണ്. അല്ലെങ്കിൽ ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി എന്നിട്ട് അവിടെ മരിച്ചെടുക്കാൻ നെഞ്ചത്തൊലി നിലവിളിയുള്ള സിനിമ നേരത്ത് ഒരു ജാതി ഡാൻസ് ജിങ്കിണക്കട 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 ജിങ്കിണക്ക എന്ന് കളിക്കണമെങ്കിൽ അവരെന്തോരം കൂതറകളായിട്ട് വേണം. പണ്ടത്തെ രജനീകാന്തിൻ്റെ സിനിമയിലേ എൻ്റെ കയ്യിലൊരു കത്തി പോലും ഇല്ലല്ലോ എന്ന് തമിഴിലലക്കും രജനീകാന്ത്. അപ്പോൾ ആൾക്കാർ അണ്ണാ കത്തി പിടി, MGRൻ്റെ എന്നുണ്ട്, അന്നാ കത്തി പിടി എന്ന് പറഞ്ഞാൽ കത്തി തിയേറ്ററിലെ സ്ക്രീനിലേക്ക് എറിഞ്ഞ് കീറിപ്പിച്ചുള്ള ആൾക്കാർ. അതേപോലെയാണ് മോഹൻലാൽ ഫാൻസുകാർ. അപ്പോൾ അതിൽ ചൊക്കി പിള്ളേർ മമ്മൂട്ടിക്ക് 100 കോടിയില്ലാന്ന് പറഞ്ഞ് കളിയാക്കണത്, നിങ്ങൾക്ക് എത്ര സിനിമയ്ക്ക് 100 കോടി അടിക്കായിരുന്നു? അപ്പോൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കൂ, ഒന്ന് ഉഷാറാവ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറ്റം കളിയാക്കണത് നമ്മളെയാ കേട്ടാ. അപ്പോൾ അടുത്ത സിനിമ കളങ്കാവൽ നിറയെ തിയേറ്റർ പിടിക്കുക. എൻ്റെ ഫ്രണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ഫ്രണ്ട് മാപ്രാണം പറഞ്ഞ തിയേറ്റർ എൻ്റെ ഫ്രണ്ടാണ് സഞ്ജയ്. അപ്പോൾ അവിടേക്ക് അവിചാരിതമായിട്ട് പോയപ്പോൾ പറഞ്ഞു ദാസേട്ടൻ തന്നെ വിളിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിരുന്ന ആളാണ് കേരള കോളേജിൽ. ഞാൻ ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ ആൾ പ്രീ ഡിഗ്രിക്കാണ്. അപ്പോൾ അതെങ്ങനെയും കിട്ടാൻ വല്ല മാർഗ്ഗം ഉണ്ടോ? അപ്പോൾ തിയേറ്റർകാർ കളങ്കാവലിന് വേണ്ടി നോക്കിയിരിക്കുക, നിങ്ങൾ കൊടുക്ക് തിയേറ്ററിലേക്കൊക്കെ 10-500 തിയേറ്ററിൽ കളിപ്പിക്കുക. അങ്ങനെ പടം ഫസ്റ്റ് ഡേ തന്നെ അടിച്ച് കയറട്ടെ, അങ്ങനെ കോടികൾ കളക്ട് ചെയ്യട്ടെ, 100 കോടി അടിക്കട്ടെ, അങ്ങനെ ചെയ്ത് കാണിക്ക്. ട്ടാ, ഇതാരോട് പറയണേ?